ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. നാരങ്ങ ചോറുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാൻ റേഷൻ അരിയാണ് എടുത്തിരിക്കുന്നത്. റേഷൻ അരി കഴുകി വൃത്തിയാക്കി നമുക്ക് വേവിച്ചെടുക്കാം. ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. റെഡിയായ ചോറും പാത്രത്തിലേക്ക് വെള്ളം മാറ്റിയെടുക്കാം. നാരങ്ങച്ചോറുണ്ടാക്കാനുള്ള സാധനങ്ങൾ: കടല, കറിവേപ്പില, പച്ചമുളക്. ഒരു നാരങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ നാരങ്ങ നമുക്ക് പിഴിഞ്ഞെടുക്കാം. ഞാൻ പിഴിഞ്ഞെടുത്തു. ഒരു നാരങ്ങയാണ് ഈ ചോറിന് വേണ്ടി ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി പാത്രം അടുപ്പത്ത് വെച്ചു. എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് പച്ചമുളകും നമ്മുടെ കടലയും ചേർത്ത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ തൂവി കൊടുക്കാം. അപ്പോൾ അതിന്റെ ഉപ്പ് രസം വരും. പിന്നെ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന നാരങ്ങ നീരും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇതിനെ ഇളക്കി യോജിപ്പിക്കുക. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചോറ് ഇതിലേക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ, വലിയ പണിയൊന്നുമില്ല നാരങ്ങ ചോറുണ്ടാക്കാൻ. കേടുകൂടാതിരിക്കും. 2-3 ദിവസമൊക്കെ കേടുകൂടാതിരിക്കും. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അധികം കറികളൊന്നും വേണ്ട ഇത് കഴിക്കാൻ. ഞങ്ങളുടെ ഈ ചാനൽ കണ്ട് സപ്പോർട്ടും ലൈക്കും സബ്സ്ക്രൈബും എല്ലാം ചെയ്യണേ. അവതരണത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണേ. പിന്നെ ഞങ്ങൾ നാരങ്ങച്ചോറും മാങ്ങ അച്ചാറും ചേർത്ത് കഴിച്ചു. ബായ്.